ഇതാ ഇന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു റോസ്റ്റ് ചെയ്യാം. ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിതിനെ വൃത്തിയാക്കി എടുക്കാം. ഞണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില, സവാള ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് വേണ്ട അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് സവാള നമുക്ക് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇതിൻ്റെ കൂടെ വഴണ്ട് വരട്ടെ. അരിഞ്ഞു വെക്കി വെച്ചിട്ടുള്ള ടൊമാറ്റോ കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിടാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടി, ഇവയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മസാലപ്പൊടി, ഗരം മസാലയുടെ പൊടി. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാല എല്ലാം ഒന്ന് മിക്സായി വരട്ടെ. ഞണ്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഞണ്ടാണ് കിട്ടിയത്. ചെറിയ ഞണ്ടാണെങ്കിൽ ഇതിൽ നല്ല മാംസമുള്ളതാണ്. ഒന്ന് നമ്മളെ ഞണ്ട് കറി നല്ലതുപോലെ വറ്റിയെല്ലാം വന്നിട്ടുണ്ട്. ഇതാ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് കൂടെ കഴിക്കാൻ ഒരു കോമ്പിനേഷനായിട്ട് ഇതാ കപ്പ പുഴുങ്ങിയതും കൂടെ എടുത്തിട്ടുണ്ട്. ഷാപ്പിലെ ഞണ്ട് കറിയും കപ്പയും സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം അറിയിക്കണം. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.